ഇന്ത്യയിലെ സ്പിൻ പിച്ചുകളിൽ ഇത്തരത്തിൽ കുഴികുത്തി ആർക്കും ജയിക്കാൻ സാധിക്കും. മികച്ച പ്രകടനം നടത്തി ഒരു ടെസ്റ്റ് മത്സരം വിദേശത്ത് ജയിച്ച് കാണിക്കുക. ഇന്ത്യ ഏതെങ്കിലും ഒരു ടെസ്റ്റ് മത്സരം ആധികാരികമായി ജയിച്ചു കഴിയുമ്പോൾ പൊതുവെ ക്രിക്കറ്റ് വിദഗ്ധരായിട്ടുള്ള ആളുകൾ പറയുന്ന ഒരു ഡയലോഗായിരുന്നു ഇത്. ഇന്ത്യയിലെ സ്പിൻ പിച്ചുകൾ അശ്വിനെയും ജഡേജയും പോലുള്ള താരങ്ങൾക്ക് വളരെ അനുകൂലമായ രീതിയിൽ ഉണ്ടാക്കിയതാണ്. ഇത്തരത്തിലുള്ള ട്രാക്കുകളിൽ കളിക്കുമ്പോൾ തീർച്ചയായും ഇവർക്ക് മേധാവിത്വമുണ്ടാകും. മറ്റ് വിദേശത്തു നിന്ന് വരുന്ന താരങ്ങളെക്കാൾ ഈ പിച്ചും ഈ സാഹചര്യവും നന്നായി മനസ്സിലാക്കിയ ഈ താരങ്ങൾക്ക് വിക്കറ്റ് നേടാൻ സാധിക്കും. അതിനാൽ തന്നെയാണ് ഇന്ത്യ സമീപകാലത്ത് ഇന്ത്യൻ മണ്ണിൽ ഒരു ടെസ്റ്റ് മത്സരം പോലും തോൽക്കാതെ ഇത്ര ആധികാരികമായി പരമ്പരകളെല്ലാം ജയിക്കുന്നതിൻ്റെ കാര്യം. ഇങ്ങനെ ഒരുപാട് ഒരുപാട് കമൻറ്റുകൾ ഇന്ത്യയുടെ ടെസ്റ്റ് വിജയങ്ങളിൽ ആളുകൾ പറഞ്ഞിരുന്നു. എന്നാൽ ഓസ്ട്രേലിയൻ സാഹചര്യത്തിൽ അവിടെ പോയി ഓസ്ട്രേലിയ തോൽപ്പിച്ചപ്പോഴും ഇംഗ്ലണ്ടിനെതിരെ പരമ്പര സമനിലയിലാക്കിയപ്പോഴുമൊക്കെ ഈ ആളുകൾ മിണ്ടാതിരുന്നു. ചിലർ അതൊക്കെ ഭാഗ്യത്തിൻ്റെ ഘടകം മൂലമാണ് ഇന്ത്യ ജയിച്ചതെന്ന് വരെ പറഞ്ഞു. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ ടെസ്റ്റ് പരമ്പര നടക്കുന്നു. ആദ്യ ടെസ്റ്റ് ഇന്ത്യ തോൽക്കുന്നു, അത് ഇന്നിങ്സിനും 32 റൺസിനും. ഇപ്പൊ കണ്ടില്ലേ, ഇന്ത്യയിൽ മാത്രമേ നിങ്ങളുടെ കളിയൊക്കെ നടക്കൂ, വിദേശത്ത് ഇത്തരത്തിലുള്ള മത്സരം ഒന്നും നടക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് ആളുകൾ ട്രോളാൻ തുടങ്ങി. കാര്യങ്ങൾ രണ്ടാം ടെസ്റ്റിലേക്ക് എത്തുന്നു. ടോസ് നേടിയ ദക്ഷിണാഫ്രിക്കൻ നായകൻ ബാറ്റിംഗ് തിരഞ്ഞെടുക്കുന്നു. ഒരുപാട് റൺസ് വാരിക്കൂട്ടുമെന്ന് പ്രതീക്ഷിച്ച അവർ വെറും 55 റൺസിന് ഓൾ ഔട്ട് ആവുന്നു. മുഹമ്മദ് സിറാജ് 5 വിക്കറ്റെടുത്ത മത്സരത്തിൽ തീപാർന്ന ബോളിംഗ് പ്രകടനമാണ് ആദ്യ ഇന്നിങ്സിൽ ഇന്ത്യ കാഴ്ചവെക്കുന്നത്. ഇന്ത്യൻ മറുപടിയും വ്യത്യസ്തമായിരുന്നില്ല. 153 റൺസിന് ഇന്ത്യൻ മറുപടിയും ഒതുങ്ങിപ്പോകുന്നു. ഇന്ത്യൻ ബോളർമാർക്ക് കിട്ടിയ അതേ മേധാവിത്വം സൗത്ത് ആഫ്രിക്കൻ ബോളർമാർ ആവർത്തിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. രണ്ട് ഇന്നിങ്സുകളും ഒരു ദിവസം അവസാനിക്കുന്നു. ദക്ഷിണാഫ്രിക്കയുടെ മൂന്നാം ഇന്നിങ്സ് ആരംഭിക്കുന്നു. 3 വിക്കറ്റുകൾക്ക് 42 എന്ന നിലയിലാണ് ദക്ഷിണാഫ്രിക്ക ആദ്യ ദിനം അവസാനിപ്പിച്ചത്. ചുരുക്കി പറഞ്ഞാൽ ആദ്യ ദിനം വീണത് 23 വിക്കറ്റുകൾ. ഒരു ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രത്തിൽ ഇത്രയധികം വിക്കറ്റുകൾ ആദ്യ ദിനം തന്നെ വീഴുന്നത് അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം സംഭവിക്കുന്ന കാര്യമാണ്. പേസർമാർക്കും ഒരു പർദീസയുണ്ട്. അവരുടെ പർദീസയാണ് ഇന്നലെ കണ്ടത്. ഇത്തരത്തിലുള്ള പിച്ചിൽ ബാറ്റിംഗ് വളരെ ബുദ്ധിമുട്ടേറിയതാണെന്നും ഒരു 40 റൺസൊക്കെ അടിക്കുക എന്ന് പറഞ്ഞാൽ സെഞ്ചുറിക്ക് തുല്യമാണെന്നുമൊക്കെ പല വിദഗ്ധർ പറഞ്ഞു കഴിഞ്ഞു. ഇർഫാൻ പത്താൻ ഇന്ത്യയെ കളിയാക്കിയ ആളുകളോടൊരു ചോദ്യവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഇപ്പോൾ കണ്ടോ, ഇന്ത്യൻ മണ്ണിൽ മാത്രമല്ല ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വിദേശത്തുമൊക്കെ നടക്കും. സ്പിന്നർമാർക്ക് മാത്രമല്ല പേസർമാർക്കും മേധാവിത്വം എന്ന പിച്ചുകൾ ഉണ്ടാകും. ദക്ഷിണാഫ്രിക്കൻ മണ്ണിൽ ഇന്ത്യൻ ബാറ്റ്സ്മാൻ വിരാട് കോഹ്ലി കളിച്ച ഇന്നിങ്സ് നോക്കുക, അദ്ദേഹത്തിൻ്റെ സ്കില്ല് നോക്കുക. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് 46 റൺസ് അവിടെ നേടാൻ സാധിച്ചത്. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയിൽ വന്ന് കളിക്കുമ്പോഴും ഇതേ സ്കില്ലുണ്ടെങ്കിൽ ബാറ്റ്സ്മാൻമാർക്ക് റൺസ് സ്കോർ ചെയ്യാൻ പറ്റും. സ്കില്ലില്ലെങ്കിൽ അത് പഠിക്കുക, അത് മാത്രമാണ് ചെയ്യാൻ കഴിയുന്ന വഴി. എന്തായാലും ദക്ഷിണാഫ്രിക്കയിലെ രണ്ടാം ടെസ്റ്റിലെ ഈ പിച്ചുമായി ബന്ധപ്പെട്ട അഭ്യൂഹങ്ങൾ അവസാനിക്കുന്നില്ല. ഇപ്പോൾ ഇതാ ഇന്ത്യക്ക് മുമ്പിൽ ചെറിയ വിജയലക്ഷ്യം മാത്രമാണ് മുന്നിലുള്ളത്. ഇന്ത്യ അത് എളുപ്പത്തിൽ നേടിയെടുക്കും എന്ന് തന്നെ ആരാധകർ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. ഈ പിച്ചും ഈ സാഹചര്യവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ വരും ദിവസങ്ങളിലും കൊഴുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മറ്റൊരു വീഡിയോയും മറ്റൊരു എപ്പിസോഡിൽ നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്താമെന്ന് പ്രതീക്ഷ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.